ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുശ്രീയും കൂട്ടി ഉള്ളിലോട്ട് കാർത്തികയുണ്ടെന്ന് നോക്കാൻ വേണ്ടി ശാലിനിയും ജഗദീപും തിരച്ചിൽ തുടങ്ങണം കേട്ടോ. അങ്ങനെ തെക്കോട്ടും വടക്കോട്ടും ഇവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മധുശ്രീയുടെ മുഖത്ത് ചെറിയൊരു പേടി ഭയമൊക്കെ കാണിക്കും, പക്ഷെ അത് നമുക്ക് മുന്നിൽ മാത്രം. പിന്നീട് മധുശ്രീ അങ്ങ് ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അവിടെ എന്താ നിനക്ക് കാർത്തികയെ കിട്ടിയോ? എങ്ങനെ കിട്ടാനാടി? ചത്ത് കത്തിക്കരിഞ്ഞ് മോർച്ചറിയിൽ കിടക്കുന്ന അവളുടെ ശരീരം എൻ്റെ അടുത്ത് എങ്ങനെ എത്താനാടി? അവൾ എങ്ങനെ എൻ്റെ അടുത്ത് ജീവനോടെ വരുവടി? എന്താണ് നീ കരുതിയത്? എന്നെ എപ്പോഴും ഏറിലാക്കാന്നോ? എന്താ നീ കരുതിയിട്ടുള്ളത്? അത് നടക്കില്ല. ഒരുപാട് കാലം നീ എന്നെ ഒരുപാട് തരത്തിൽ ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇനി അത് നടക്കില്ല എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശാലിനി, അടി കാർത്തിക മരിച്ചിട്ടില്ല എന്നുള്ള സത്യം എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നിന്റെ കസ്റ്റഡിയിൽ തന്നെ അവളുണ്ട്. അപ്പൊ ജഗദീപ് പറയാണ്, മേഡം ഇവളെ ഇങ്ങനെയൊന്നും ചോദ്യം ചെയ്യണ്ട, ഇവളെ മേഡം തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് നല്ല വനിതാ കോൺസ്റ്റബിളുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുമ്പോഴാണ് ഇവള് സത്യങ്ങൾ പറയുക. മേഡം ഇങ്ങനെ ചോദ്യം ചെയ്യാതെ ഇവള് പഠിച്ച കളിയാണ്, ആ സുസ്മിതയുടെ വലം കൈയല്ലേ ഇവള് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടോ തൻ്റെ ഭാര്യയല്ലോടോ സുസ്മിത, അവളെക്കുറിച്ച് ഇനിയെങ്കിലും തനിക്കൊന്ന് കുറ്റം പറയാതിരുന്നൂടെ? അത് കേട്ട ഉടനെ തന്നെ ശാലിനി പറയണേ, എനിക്കറിയാം ഇവള് തന്നെയാണ് കാർത്തിക ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, മര്യാദക്ക് പറയടി എന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ അടുത്ത് ഉണ്ടെങ്കിലല്ലേടി കാർത്തികയെ എനിക്ക് നിനക്ക് വിട്ടുതരാൻ പറ്റുള്ളൂ. ഇല്ലാത്ത കാർത്തികയെ ഞാനെങ്ങനെ ഉണ്ടാക്കാനാ? മരിച്ച കാർത്തികയെ എനിക്ക് നിന്റെ മുന്നിൽ എങ്ങനെ എത്തിച്ചു തരാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ നീ എന്ത് വിചാരിച്ചാലും ഈ മധുഷിയെ നിനക്ക് തൊടാൻ കഴിയില്ല, ഈ മധുഷിയുടെ അടുത്തോട്ട് എത്താനും കഴിയില്ല. എന്നാൽ നിന്റെ വിഷ്ണുവേട്ടൻ ജയിലറക്കുള്ളിൽ പോവുക തന്നെ ചെയ്യോടി, പോയിരിക്കുമെന്ന് പറഞ്ഞിട്ട് കാർത്തിക മധുഷി അവിടെ നിന്ന് ഇറങ്ങി പോകണിട്ടാ. ഇതേ സമയം മേഡം അവളെ അങ്ങനെ വിടല്ലേ, മേഡം അവളെ അറസ്റ്റ് ചെയ്യിപ്പിക്കും, നല്ല പോലീസുകാരുടെ കയ്യിൽ നിന്ന് അവൾക്ക് കണക്കിന് കിട്ടുമ്പോൾ അവൾ തത്ത പറയുന്നത് പോലെ പറയും. ഇവിടെ പോയി സിഗരറ്റും കുറ്റിയും ഇവിടെ ഈ കച്ചറയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും നിമിഷ നേരം കാർത്തിക ഉണ്ടായിരുന്നു, നമ്മൾ വരുന്നത് കണ്ട് അവൾ മനഃപൂർവ്വം അവിടെ നിന്ന് ഒഴിവാക്കിയതാണെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ജഗദീപ് ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല അവളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവളെ ഫോളോ ചെയ്ത് തന്നെ നമുക്ക് കളികൾ തുടങ്ങാം. അവളുടെ കൈകൾ കാർത്തികയുണ്ട്, പക്ഷേ അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ തീർച്ചയായും അവളുടെ വേണ്ടപ്പെട്ട ആളുകൾ, അതായത് CI ചന്ദ്രബോസും കൂടി ഒരുമിച്ചുള്ള കളികളാണ്, അവൾ കാർത്തികയെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കാർത്തികയാണെങ്കിൽ കാറിലിരുന്നിട്ട് തൻ്റെ വണ്ടി എടുത്ത് കുറച്ചങ്ങ് ഓടിച്ചതിന് ശേഷം ഈശ്വര എന്നും പറഞ്ഞിട്ട് താൻ ആ ഉണ്ടായ ആ ഒരു കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അതായത് ജഗദീപ് ആ ഫോൺ വിളിച്ച സമയത്ത് ശാലിനി പിറകെ ഉണ്ടെന്നറിയാതെ കാർത്തിക അവിടെ നിന്ന് ഓടിയല്ലോ. പിന്നീട് ശാലിനിയെ കാണുകയാണ്. കാണുന്നതിനോട് കൂടിയാണ് ആ വണ്ടി അവിടെ നിർത്തുന്നത് കേട്ടോ. ആ വണ്ടി നിർത്തിയിട്ട് പിന്നീട് കാർത്തിക ചെയ്യുന്ന ഗുണ്ടകൾക്ക് വിളിച്ചിട്ട്, ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് എത്തുന്നില്ല, എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പോൾ 10-20 മിനിറ്റ് കൊണ്ട് അങ്ങോട്ടേക്ക് എത്തും, എൻ്റെ വായിൽ നിന്നൊരു അബദ്ധം വീണു, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ എത്തുന്നതിന് മുന്നേ നിങ്ങൾ കാർത്തികയും കൊണ്ടുപോകണം. ആ ശാലിനിയും എൻ്റെ പിറകെ ആ ജഗദീപുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് പോകണമെന്ന് പറയുമ്പോൾ അവർ ശരി മേഡം എന്ന് പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം കാർത്തിക ഇങ്ങനെ ആ ഒരു രംഗം ഇങ്ങനെ കാണിക്കുകയാണ്. പിന്നീട് കാർത്തിക എന്തായാലും അവള് എൻ്റെ കൂടെ വന്നല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു ശിക്ഷ കൊടുക്കാൻ കഴിയുമോ? ഒരിക്കലും എടി കാർത്തികെ, എടി ഒരിക്കലും കാർത്തികയെ നിന്റെ കയ്യിൽ കിട്ടില്ലടി എന്നൊക്കെ ഇങ്ങനെ വീറും വാശിയോടും മധുഷി പറഞ്ഞ് മധുഷി പോകുന്നു കേട്ടോ. പിന്നീട് ശാലിനി തൻ്റെ വണ്ടിയിലോട്ട് കയറാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് ശാലിനിക്ക് ഒരു ഓർമ്മ വരികയാണ്. തീർച്ചയായും ഇവിടെ എന്തെങ്കിലും കാർത്തികയെ സംബന്ധിക്കുന്ന ഒരു തെളിവുണ്ടാവും. കാർത്തിക ഇപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് ഇവിടെ നിന്ന് പോയത്. ഏതാനും മിനിറ്റുകൾക്ക് മുന്നെയാണ് കാർത്തിക ഇവിടെ നിന്ന് മാറ്റിയത് ജഗദീപ്. അതുകൊണ്ട് എന്തെങ്കിലും അവിടെ ഒരു തെളിവുണ്ടാവും എന്ന് പറയുമ്പോൾ മാഡം എന്താ ഉദ്ദേശിക്കുന്നത്, വാ നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ജഗദീപും രാമേട്ടനും ഈ പറയുന്ന ശാലിനിയും കൂടി അവിടെ തിരച്ചിൽ തുടങ്ങാനായിട്ട് കാർത്തികയെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു കസേര അവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം കയറും നിലത്ത് കിടക്കുന്നുണ്ട്. അതോടുകൂടി യെസ് ഇവിടെ അവൾ ഉണ്ടായിരുന്നു എന്ന് സത്യമാണ്, അതുകൊണ്ടായില്ലല്ലോ എന്നിങ്ങനെ ജഗദീപ് പറയുമ്പോൾ ശരിയാണ്, അതുകൊണ്ടായില്ല, എന്തെങ്കിലും ഒരു തെളിവ് കാർത്തികയുടെ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കുറേ തിരഞ്ഞു നോക്കുമ്പോൾ അവിടെ സത്യഭാമ കൊടുത്ത ആ കൈച്ചേനുണ്ടല്ലോ അതവിടെ വീണ് കിടക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ശാലിനിയുടെ കണ്ണിൽ അത് കാണുകയാണ്. അങ്ങനെ ശാലിനി ആ കൈച്ചേനെ എടുക്കുകയാണ്. അപ്പോൾ ഈ ഇതേ സമയം ഇതിങ്ങനെ നോക്കുമ്പോൾ ഇത് യെസ് കാർത്തികയുടെ കൈച്ചേനായിരിക്കാം, ഇത് സത്യഭാമ കൊടുത്തതാണോ എന്നൊരു സംശയം എന്നിലുണ്ട്, എന്നാൽ അത് വ്യക്തമാക്കണം എനിക്കെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ജഗദീപ് പറയും, എന്തായാലും കാർത്തിക ഇവിടെ ഉണ്ടായിരുന്നു, നമ്മൾ വരുന്നത് കണ്ട് അവൾ മനഃപൂർവ്വം മാറ്റിയതാണ്, എനിക്ക് മനസ്സിലായി, ഇനി നമുക്ക് പോവാം. ഇനി ചെയ്യേണ്ടത് ഇത് ശാലിനി ഇത് ഈ പറയുന്ന കാർത്തികയുടേതാണോ എന്നറിയാനാണ് ഇനി അടുത്ത് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്യാമയുടെ അരികിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ശ്യാമയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഈ കൈച്ചേൻ സത്യഭാമ കൊടുത്തതാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഈ കൈച്ചേൻ സത്യഭാമ കൊടുത്തതാണെന്ന് ശ്യാമ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. അതായത് വിഷ്ണുവിനെ കോടതിയിലോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ കോടതിയുടെ കൊണ്ടുപോകാൻ ജയിലിൽ നിന്ന് സെല്ലിൽ നിന്ന് പുറത്ത് വരുമ്പോൾ, എടോ താൻ എന്താടോ വിചാരിച്ചത്, ഈ CI ചന്ദ്രബോസിനെ ഏത് സമയവും നിങ്ങൾക്കൊക്കെ തോൽപ്പിക്കാൻ കഴിയുന്നൊരു തോന്നലുണ്ടായിരുന്നു. ഇപ്പൊ തൻ്റെ ഭാര്യ കലക്ടറായിട്ട് പോലും അവളുടെ താഴെ ഇരിക്കുന്ന എന്നെ അവൾക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയേ ഉള്ളൂ CI Chandrabose. CI Chandrabose നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമില്ല. CI ചന്ദ്രബോസിൻ്റെ അടുത്ത് യാതൊരു കളികളും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയണ, അത് ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. CI ചന്ദ്രബോസിൻ്റെ അടുത്ത് യാതൊരുവിധ കളികളും നടക്കില്ല എന്ന് പറയുന്നത് ക്രിമിനൽ ബുദ്ധിയിലല്ലേ നീ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. എന്നാൽ പഴയ വിഷ്ണുവാണ് എന്നെങ്കിൽ ആയിരുന്നെങ്കിൽ ഈ CI Chandrabose എന്നല്ല ഒരു ഏമാന്മാരും എൻ്റെ അരികിലോട്ട് വരില്ലായിരുന്നു. ഞാൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഞാൻ പഴയ വിഷ്ണുവിൽ നിന്നും പുതിയൊരു വിഷ്ണുവിലോട്ട് മാറി പുതിയൊരു ജീവിതം തുടങ്ങി പുതിയ ഒരു ലെവലിലോട്ട് മാറിയപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഞാൻ ഒതുങ്ങി നിന്നപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ തലയിൽ കയറണില്ലേ. ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, പഴയ വിഷ്ണു തന്നെ ആവുന്നു. പഴയ ചുറുചുറുപ്പോട് ആ വിഷ്ണു തിരികെ വന്നു കഴിഞ്ഞാൽ താൻ പറയുന്ന ഈ ക്രിമിനൽ കുറ്റങ്ങൾ എൻ്റെ പേരിൽ എഴുതി എഴുതി വെച്ചിരിക്കുന്ന തന്റെ ഈ കൈയുണ്ടല്ലോ, അത് പിന്നെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ എന്താടോ താൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മര്യാദക്ക് ഇവനെ പിടിച്ച് തൂക്കിയെടുത്ത് വണ്ടിയിൽ കയറ്റാ കോടതിയിലോട്ട് കൊണ്ടുപോവാണ്. ഇനി ഇവൻ എന്നേക്കുമായി ജയിലിറക്കില്ല. അവിടെ ചെല്ലുമ്പോൾ ഇവനക്ക് ഞാൻ അവിടെ ഒരു സമ്മാനം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് CI Chandrabose പറയുന്നു കേട്ടോ. പക്ഷേ ഈ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ കോടതിയിലോട്ട് ചെന്നിരിക്കുകയാണ്. കോടതി വരാന്തയിൽ സത്യഭാമ ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഈശ്വര, എന്റെ മകന് മുന്നിൽ ഒരു വഴി തുറക്കാൻ എന്ത് ഞാൻ ചെയ്യും എന്നൊക്കെ ആലോചിച്ച് സത്യഭാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണ് വിഷ്ണു പോലീസ് ജീപ്പിൽ വന്നിറങ്ങുന്നത്. വിഷ്ണുവിനെ കാണുന്ന സത്യഭാമ ഓടിച്ചെല്ലാണ്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ തന്റെ അമ്മയുടെ മുന്നിലോട്ട് മുഖം പോലും തിരിക്കാതെ അവിടെ നിന്ന് പോകുന്നത് കാണുമ്പോൾ സത്യഭാമയുടെ ഇടനെഞ്ച് പൊട്ടാണ് കേട്ടോ. എന്റെ മകൻ എന്നിൽ നിന്ന് എത്ര അകന്നിരിക്കുന്നു എന്ന ആ ഒരു സത്യം മനസ്സിലാക്കാണ്. അപ്പോഴാണ് ഇപ്പുറത്തിങ്ങനെ കാർത്തിക ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, സോറി മധുഷി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. മധുഷി ഇതൊക്കെ കാണാണ്. എടി ശാലിനി, നീ എങ്ങനെ കിടന്ന് ഓടിയാലും കാർത്തികയെ നിനക്കിനി കണ്ടെത്താൻ കഴിയില്ലടി. നിന്റെ വിഷ്ണു, നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന നിന്റെ അവനുണ്ടല്ലോ, അവനെ നിനക്ക് ഇനി പുറം ലോകം കാണിക്കില്ലടി. ഞാൻ എന്തായാലും കാർത്തിക ഇനി എന്നും ഇരുമ്പഴിക്കുള്ളിൽ പെട്ടതുപോലെ തന്നെ അവളെ ഞാൻ തളച്ചിട്ടിരിക്കും. ഒരുപക്ഷെ അവൾക്ക് മരണമാണ് വിധിയെങ്കിൽ അതും ഞാൻ വിധിച്ചിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തികയുടെ ഒരു സീന് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഗുണ്ടകളെല്ലാവരും കൂടിയിട്ട് കാർത്തിക അവിടെ നിന്ന് മാറ്റുകയാണ്. ആ ശാലിനി മേഡം അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നിങ്ങനെ കാർത്തികയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറയണം. മധുഷിയുടെ ഫോൺ കോൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണമെന്ന് പറയണേ. അപ്പോൾ കാർത്തിക അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വര ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് ശാലിനിക്ക് അറിയാൻ എന്താ ഒരു വഴി, അതുകൊണ്ട് തന്നെ എന്റെ ഈ കൈച്ചേനെ അങ്ങ് ഊരിയിടാ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുന്നു, തന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന ആ സത്യഭാമ ആ കല്യാണത്തിന്റെ തലേദിവസം കാണിച്ചിരുന്നല്ലോ, ആ സത്യഭാമ കൊടുത്ത കൈച്ചേനെ അവിടെ ഊരിയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ കൈച്ചേനെ അവിടെ ഇടുന്നത്. അത് ശാലിനിക്കുള്ള ഒരു അടയാളം, അതായത് ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിനുള്ള ഒരു അടയാളം, എന്നെ മധുഷിക്കുള്ളിലാണ്, മധുഷിയുടെ കൈക്കുള്ളിൽ ഞാനുണ്ട് എന്ന ആ ഒരു സത്യം ശാലിനിക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കോടതി കൂടലും അതുപോലെ തന്നെ കാർത്തികയുടെ വരവൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത് കേട്ടോ.